Athirappilly ജലവൈദ്യുതി പദ്ധതിയോടും ആണവ നിലയം സ്ഥാപിക്കുന്നതിനോടും KSEBക്കുള്ള താൽപര്യം കഴിഞ്ഞ ദിവസത്തെ റെഗുലേറ്ററി കമ്മീഷൻ ഹിയറിംഗിൽ പങ്കെടുത്ത ചെയർമാൻ ബിജു പ്രഭാകറിന്റെ വാക്കുകളിലുണ്ടായിരുന്നു.
athirappilly ഇന്ന് അനുമതി നൽകുകയാണെങ്കിൽ നാളെ ടെൻഡർ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ 163 മെഗാവാട്ടാണ്. ആരാണ് അതിൻ്റെ പിന്നിൽ നിൽക്കുന്നതെന്നുള്ളത് ഞാൻ പറയാതെ നിങ്ങൾ അന്വേഷിക്കുക.
അതിനിടെ ഇന്നലെ മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെ ചേംബറിൽ വൈദ്യുതി വാങ്ങൽ കരാർ ഒപ്പിടുന്ന ചടങ്ങിൽ ബോർഡ് ചെയർമാന് നേരെ ഇതേ വിഷയം മാധ്യമപ്രവർത്തകർ ഉന്നയിച്ചു. KSEBക്ക് ഈ വിഷയങ്ങളിലുള്ള താൽപര്യമറിയാവുന്ന വൈദ്യുതി മന്ത്രി ഇടപെട്ടു. സർക്കാർ നയം വ്യക്തമാക്കി. വിവാദത്തിനുള്ള വഴിയടച്ചു.
athirappilly ഒരു ആലോചിച്ച ശേഷം അതിലൊരു തീരുമാനം എടുക്കണം, നയപരമായ തീരുമാനം എടുക്കണം. അങ്ങനെ ഒരു തീരുമാനം എടുത്തില്ല. ഒരു പ്രോജക്റ്റ് വരികയാണെങ്കിൽ അപ്പോൾ പരിസ്ഥിതി ഒരാൾ ബാഗ് കൊടുത്ത് നിങ്ങളുടെ ഓഫീസിൽ വരും, നിങ്ങളത് പിറ്റേ ദിവസം പരിസ്ഥിതിക്ക് വലിയ കൂട്ടണം. ഞാനത് athirappilly പറയേണ്ട പറഞ്ഞത്.
ഇത് കേട്ടതോടെ ബിജു പ്രഭാകർ ബോർഡ് നിലപാട് പറയാൻ മുതിർന്നില്ല.
നാളെ തുടങ്ങി ഈ കോൾ ഉപയോഗിച്ച്, റിന്യൂവബിൾ എനർജി അല്ലാത്ത കോൾ ഉപയോഗിച്ച് പ്രൊഡ്യൂസ് ചെയ്യുന്ന കോൾ എനർജി ഉപയോഗിച്ചിട്ട്
വൈദ്യുതി കിട്ടാനുള്ള മറ്റ് സാധ്യതകൾ വിശദീകരിച്ചു. ഒപ്പം സ്വന്തമായി വൈദ്യുതി ഉൽപാദനം കൂട്ടിയില്ലെങ്കിൽ ലോഡ് ഷെഡിങ്ങും വലിയ നിരക്ക് വർധനയും ഭാവിയിൽ നേരിടേണ്ടി വരുമെന്ന് ഉപഭോക്താക്കൾക്ക് മുന്നറിയിപ്പ്.
മുടങ്ങിക്കിടക്കുന്ന പദ്ധതികൾ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു സാഹചര്യമാണ് നമുക്കുണ്ടാക്കേണ്ടത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ട് ഒരു 20,000 25,000 കോടി രൂപ മുതൽ മുടക്കിയാൽ മാത്രമേ നമുക്ക് കേരളത്തിന് മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ. അല്ലെങ്കിൽ ഇനിയും താരിഫ് കൂട്ടേണ്ടി വരും.
സോളാർ എനർജി കോർപ്പറേഷനിൽ നിന്ന് 500 മെഗാവാട്ട് വൈദ്യുതി വാങ്ങുന്നതിനാണ് സംസ്ഥാനം കരാർ ഒപ്പിട്ടത്. 465 മെഗാവാട്ട് വൈദ്യുതി കിട്ടിയിരുന്ന കരാർ റദ്ദാക്കപ്പെട്ട സാഹചര്യത്തിൽ വൈദ്യുതി പ്രതിസന്ധി നേരിടാനാണ് ഈ ബദൽ കരാർ. പ്രശാന്ത് കൃഷ്ണ, Mathrubhumi News, Thiruvananthapuram.